നിങ്ങൾക്കറിയാമോ, ലോകത്ത് ആകെയുള്ള പ്രമേഹ രോഗികളിൽ നാലിലൊന്നും ഇന്ത്യയിലാണെന്ന സത്യം? നമ്മുടെ ജീവിതചര്യകളും ഭക്ഷണ രീതികളും തന്നെയാണ് ഇതിനുള്ള മുഖ്യ കാരണം. ആളുകളിൽ അന്ധത, ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവ ഉണ്ടാക്കുന്ന പ്രധാന വില്ലനും പ്രമേഹം തന്നെയാണ്. കാര്യങ്ങളെ വേണ്ട പോലെ പ്രാവർത്തികമാക്കാൻ കഴിവുണ്ടെങ്കിൽ അസാധ്യമായി ഒന്നുമില്ല എന്ന് പറയാറില്ലേ? മനസ്സ് വെച്ചാൽ മരുന്നും മന്ത്രവും ഇല്ലാതെ തന്നെ നമുക്ക് പ്രമേഹത്തെ കീഴടക്കാം. രോഗം വരാൻ സാധ്യതയുള്ളവർ എടുക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ച് ഞാൻ പറയാം. രോഗം വന്നവർക്കും ഇത് പ്രാവർത്തികമാക്കാം കേട്ടോ. ഒന്നാമതായി അമിതവണ്ണം ഒഴിവാക്കണം. പ്രത്യേകിച്ചും ശരീരത്തിൻ്റെ മധ്യഭാഗത്ത് കൊഴുപ്പടിഞ്ഞുണ്ടാകുന്ന കുടവയർ പലപ്പോഴും പ്രമേഹ രോഗം വരാനുള്ള സാധ്യതയെ മുൻകൂട്ടി അറിയിക്കുന്ന ലക്ഷണമാണ്. അപ്പോൾ ആദ്യമേ തന്നെ ശരീരവണ്ണത്തെ വരുതിയിൽ നിർത്തണം. രണ്ടാമതായി ആഹാരരീതി. കൊഴുപ്പ് കലർന്ന ഭക്ഷണം കഴിക്കുന്നത് നിർത്തുകയാണ് പ്രമേഹം വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം. രോഗം വന്നു കഴിഞ്ഞവരാണെങ്കിൽ കൊഴുപ്പിനൊപ്പം മധുരമുള്ളതും അധികം കലോറി കലർന്ന ആഹാരവും ഉപേക്ഷിക്കണം. പ്രമേഹ രോഗികളുടെ ആഹാര രീതി ഇനി പറയുന്ന പ്രകാരത്തിലായിരിക്കണം. പച്ചക്കറികൾ, ഇലക്കറികൾ, പയർ വർഗ്ഗങ്ങൾ, ചെറിയ മത്സ്യം എന്നിവ ധാരാളമായി കഴിക്കാം. ഓറഞ്ച്, പേരയ്ക്ക, പഴം, തണ്ണിമത്തൻ മുതലായ പഴവർഗ്ഗങ്ങൾ, പിന്നെ പാട നീക്കിയ പാൽ, വെണ്ണ നീക്കം ചെയ്ത മോര്, ധാന്യങ്ങൾ, മാംസം, മുട്ട ഇവയൊക്കെ മിതമായ അളവിൽ മാത്രം കഴിക്കാവുന്നതാണ്. ഇനി കഴിവതും വേണ്ടാന്ന് വെക്കേണ്ട ഐറ്റംസ് ഇവയാണ്: പഞ്ചസാര, ശർക്കര, തേൻ, മറ്റ് മധുര പദാർത്ഥങ്ങൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, നല്ല രീതിയിൽ മധുരമുള്ള പഴവർഗ്ഗങ്ങൾ, പ്രത്യേകിച്ചും മാങ്ങ, സപ്പോട്ട, പിന്നെ ബേക്കറി പലഹാരങ്ങൾ, എണ്ണ, നെയ്യ് ഇവയെല്ലാം കഴിവതും എന്ന് പറയുന്നതിനേക്കാൾ തീരെ വേണ്ട എന്ന് പറയുന്നത് തന്നെയാണ് നല്ലത്. അരിയിലും ഗോതമ്പിലുമുള്ള ഭക്ഷണത്തിൻ്റെ അളവ് കുറച്ചുകൊണ്ട് പച്ചക്കറികൾ ധാരാളമായി കഴിക്കുന്നതാണ് നല്ലത്. പച്ചയ്ക്ക് കഴിക്കാൻ കഴിയുന്ന പച്ചക്കറികൾ അങ്ങനെ തന്നെ സലാഡായി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിലെ വൈറ്റമിനുകൾ നഷ്ടപ്പെടില്ല. ഇത് ഭക്ഷണത്തിൻ്റെ കാര്യം. ഇനി വ്യായാമത്തിൻ്റെ കാര്യം പറയാം. വ്യായാമശീലമില്ലാത്ത പ്രമേഹ രോഗികൾ ഇന്ന് തന്നെ വ്യായാമം തുടങ്ങണം. അത് ശീലമാക്കണം. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായി തോന്നുന്ന ഒരു സമയം ഇതിനായി തിരഞ്ഞെടുക്കണം.
കഴിവതും പുലർച്ചെയുള്ള സമയം തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ഉചിതം. രാവിലെ കുറേ ദൂരം നടക്കാം. ശേഷം പറ്റും വിധത്തിലുള്ള കസർത്തുകളിൽ ഏർപ്പെടാം. ചിട്ടയായ വ്യായാമം അമിതവണ്ണം കുറയ്ക്കും. അതോടൊപ്പം കൂടുതൽ ഊർജം ചെലവഴിക്കുന്നത് വഴി രക്തത്തിലെ പഞ്ചസാരയെ നിയന്ത്രിക്കാൻ കഴിയും. മാത്രമല്ല, വ്യായാമം ശരീരത്തിലുള്ള ഇൻസുലിൻ്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ദിവസവും ഇരുപത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ വ്യായാമത്തിനായി നിങ്ങൾ മാറ്റിവെക്കണം. നീന്താൻ അറിയുന്നവരാണെങ്കിൽ പുഴയിലോ ആറ്റിലോ കുളത്തിലോ പോയി നീന്തിക്കോളൂ. കാരണം നീന്തലും നല്ലൊരു വ്യായാമമാണ്. സൈക്കിൾ ചവിട്ടാൻ അറിയുന്നവർക്ക് അതാകാം, അതും നല്ലതാണ്. എന്നാൽ ജിംനേഷ്യത്തിൽ പോയുള്ള ഭാരോദ്വഹനം പോലുള്ള കലാപരിപാടികളുണ്ടല്ലോ, പ്രമേഹ രോഗികൾക്ക് ഇതൊട്ടും ചേർന്നതല്ല. അത് നമുക്ക് മാറ്റിവെക്കാം. യോഗയും ധ്യാനവും പ്രമേഹ നിയന്ത്രണത്തിന് വളരെ നല്ലതാണ്. പിന്നെ അറിയാലോ, പ്രമേഹമുള്ളവർക്ക് കാലിൽ വ്രണം വരുന്നത് സാധാരണമാണ്. അവ ഉണങ്ങാൻ വൈകുകയും ചെയ്യും. അതുകൊണ്ട് കാലിന് ഇണങ്ങിയ വിധത്തിലുള്ള പാദരക്ഷകൾ ധരിക്കാനും കാലിലെ നഖങ്ങൾ വെട്ടി വൃത്തിയായി സൂക്ഷിക്കാനും പ്രത്യേകം ശ്രദ്ധ കൊടുക്കണം. മതി, ഇത്രയും മതി. മരുന്നും മന്ത്രവും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ പ്രമേഹത്തെ കടിഞ്ഞാണിട്ട് നിർത്താമെന്നേ.
ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.